ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നുള്ളത് എൻ്റെ മാമൻ്റെ ആൻറ്റിയുടെ വീട്ടിലാണ്. ഗായ്സ്, അപ്പോൾ എൻ്റെ മാമനും ആൻറ്റി ഒത്തിരി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണ് കുറ്റിമുല്ല കൃഷി. അപ്പോൾ നമുക്ക് ഈ കൃഷിയും പിന്നെ ബാക്കി കുറച്ച് കൃഷികളുണ്ട്, അതിനെപ്പറ്റി നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് പോകാം. ഈ കുറ്റിമുല്ല കൃഷിയിലോട്ട് ഇറങ്ങാനുള്ള പ്രചോദനം എന്തായിരുന്നു?
കുറ്റിമുല്ല കൃഷി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട് കുറ്റിമുല്ല കൃഷി. അപ്പോൾ അങ്ങനെ തുടങ്ങി വെച്ചതാണ്.
അപ്പം ഇത് എത്ര തൈകളുണ്ട്? ഒരു തൈക്ക് എന്താണ് വില?
തൈകളൊക്കെ വാങ്ങിയത് ചേർത്തല ഒരു നഴ്സറിയിൽ നിന്നാണ്. പിന്നെ ഒരു തൈക്ക് 30-35 രൂപ വെച്ചാണ് വാങ്ങിയത്. ഇത് ഒരു മാസത്തിൻ്റെ ഇടവേളയ്ക്ക് ഇങ്ങനെ പൂത്തുകൊണ്ടേയിരിക്കും. ഓരോ വിളവെടുപ്പിന് ശേഷം ഞങ്ങളിത് കട്ട് ചെയ്ത് കളയും. അങ്ങനെ അതും വലുതായി അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അടുത്തത് റെഡിയാകും. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്യണതൊക്കെ ഞങ്ങളവിടെ വേറെ പിടിപ്പിച്ചിട്ടുണ്ട്. അത് ആർക്ക് വേണമെങ്കിലും കൊടുക്കുന്നതാണ്. ഞങ്ങളൊരു തൈ വാങ്ങിയത് 35 രൂപയ്ക്കാണ്. ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും തൈ കൊടുക്കുന്നതാണ്.
വളവും കാര്യങ്ങളൊക്കെ എന്താണ്?
ഇതിൻ്റെ വളവും കാര്യങ്ങളും ഞങ്ങൾ ചാണകപ്പൊടിയാണ് ഇടുന്നത്. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. പിന്നെ ഇടക്കിടക്ക് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, കടലപ്പിണ്ണാക്കിൽ കഞ്ഞിവെള്ളത്തിൽ കടലപ്പിണ്ണാക്കിട്ട് പുളിപ്പിച്ച് അത് ഒഴിച്ചു കൊടുക്കും 3 ദിവസം കൂടുമ്പോൾ.
ഓ ഓക്കെ
പിന്നെ എന്താണ്, പിന്നെ പച്ചക്കറി വേസ്റ്റ് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ 3 ദിവസം കഴിയുമ്പോൾ അത് ലൈറ്റാക്കി അത് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ കയ്യിൽ കിട്ടുന്ന വളമൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഞങ്ങൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ രാസ കീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല. എല്ലാം ജൈവമായിട്ടാണ് നടത്തുന്നത്. ജൈവ കീടനാശിനിയാണ് തളിക്കുന്നത്. അപ്പോൾ ഇതിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെയൊക്കെ. അപ്പോൾ ഞങ്ങളിത് കൃഷിഭവനിൽ ചെന്ന് പറഞ്ഞു. കൃഷി ഓഫീസർ വന്നു ഒരു മരുന്ന് പറഞ്ഞു തന്നു. ആ മരുന്ന് തളിച്ച് പിന്നെ ബിവേറിയ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതും തളിച്ച് കൊടുക്കും ഇടയ്ക്ക്.
ഓക്കെ.
അല്ലാതെ പ്രത്യേകിച്ച് ഇതിന് കീടബാധകളൊന്നും ഉണ്ടാകാറില്ല. നല്ല കെയറിങ് കൊടുക്കണം. പുല്ല് കളയൊക്കെ എപ്പോഴും പറിച്ചുകൊണ്ടേ ഇരിക്കണം, വൃത്തിയായിരിക്കണം എപ്പോഴും. അതൊക്കെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അപ്പോൾ ഇതിനകത്ത് നിന്ന് ഒരു ദിവസം കിട്ടുന്ന ലാഭം എന്താണ്?
അല്ല, ഒരു ദിവസം ഞങ്ങൾക്ക് അര കിലോ, ഇപ്പോൾ അര കിലോ വീതമൊക്കെ പൂ, അര കിലോ 1 കിലോ വീതം പൂ കിട്ടുന്നുണ്ട്. ഒരു കിലോ പൂവിന് 1000 രൂപയാണ്.
ആണല്ലേ?
അതല്ലാതെ വില കൂടിക്കൊണ്ടേയിരിക്കും. വില കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഓണ സീസൺ ആയതുകൊണ്ട് നല്ല വില കിട്ടും.
ഓക്കെ
അപ്പോൾ അര കിലോ 1 കിലോ വീതമൊക്കെ കിട്ടിക്കൊണ്ട് ഉണ്ട് ഇപ്പോൾ.
ഓക്കെ.
അപ്പോൾ ഈ കാലാവസ്ഥ അത് കാരണമാണ് ഇങ്ങനെ പൂ കുറവ്.
അപ്പോൾ ഇതിന് സീസൺ ഉണ്ടോ? ഏതെങ്കിലും കടയിൽ കൊടുക്കുന്നുണ്ടോ?
ഇതിനിപ്പോൾ സീസണുണ്ട്. സീസൺ സമയത്തൊക്കെ 3 4 കിലോ, 4 കിലോ വീതം പൂ കിട്ടാറുണ്ട്. ഇപ്പം സീസൺ ടൈമിൽ നിങ്ങൾക്ക് എല്ലാ സൂര്യപ്രകാശം കാലാവസ്ഥയൊക്കെ ആയപ്പോഴത്തേക്കും നല്ലോണം പൂ കിട്ടും. അപ്പോൾ 3 കിലോ 4 കിലോനൊക്കെ വീതം ഉണ്ടാകും. ഇവിടെ അടുത്തൊരു പൂക്കടയിലാണ് ഞങ്ങൾ പൂ കൊടുക്കുന്നത്. അവരെത്ര വേണമെങ്കിലും എടുത്തോളും.
ഇതൊക്കെ പറിച്ചെടുക്കാൻ എത്ര ടൈം എടുക്കും? ഇപ്പോൾ ആൻറ്റീനെ സഹായിക്കാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? അതൊക്കെ ഒന്ന് ആൻറ്റി പറഞ്ഞേ.
ഇത് പറിക്കാനായിട്ട് ഞങ്ങൾ 6 മണിക്ക് ഇറങ്ങുന്നതാണ്.
2-3 മണിക്കൂർ പിടിക്കും പറിച്ചെടുക്കാനായിട്ട്. പിന്നെ സഹായിക്കാനായിട്ട് ചേട്ടനുണ്ട്. ചേട്ടനും കൂടെ സഹായിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടി പറിക്കുമ്പോഴത്തേക്ക് 2-3 മണിക്കൂർ പിടിക്കും.
അപ്പോൾ ആൻറ്റി ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇത് തുടങ്ങിയിട്ട് 2 വർഷമായി.
2 വർഷമായി.
ആ, 2 വർഷം കഴിഞ്ഞു.
ഓക്കെ.
സ്ഥലമുള്ളവർ രണ്ട് ഇപ്പം സ്ഥലമില്ലെങ്കിലും വീടിന്റെ ടെറസിലാണെങ്കിലും ഒരു 50 ചോട് മുല്ല.
താല്പര്യമുള്ളവർ ചെയ്യാവുന്നതാണ്. ഡെയിലി ഒരു 100 രൂപ വരുമാനം കിട്ടുന്ന ഒരു 50 തൈ വച്ചാലും മതി. സ്ഥലമുള്ള നമ്മുടെ ടെറസിൻ്റെ അങ്കണിലോ എവിടെയെങ്കിലും ഒരു 50 ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ വെക്കുക. ഡെയിലി ഒരു 100 രൂപ 200 രൂപ നമുക്ക് കയ്യിൽ കിട്ടും.
പൈസ കിട്ടുന്നതല്ല, മനസ്സിനൊരു സന്തോഷം.
സന്തോഷം.
ഇത് കൃഷി ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ് ചെയ്യുന്നത്. മക്കളുണ്ടായിരുന്നപ്പോൾ മക്കൾ മുട്ട് പറിക്കാൻ വരുമായിരുന്നു. പിന്നെ ആലോചിച്ചാണ് ഞങ്ങൾ ഈ എന്തെങ്കിലും ഒരു കൃഷി ചെയ്യണം. അങ്ങനെ ഞങ്ങൾ പലതും തെരഞ്ഞു തെരഞ്ഞു വന്നപ്പോഴാണ് ഈ മുല്ലക്കൃഷി കാര്യം അറിഞ്ഞത്. ഈ അടുത്ത ഭാഗത്തൊന്നും മുല്ലക്കൃഷി ഇല്ല, അതിന് കറക്റ്റ് വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി. അങ്ങനെ ഞങ്ങൾ ആദ്യം 350 ചെടി മേടിച്ച് ഞങ്ങൾ വെച്ച്, തൈ മേടിച്ച് വെച്ച് അതൊരു
തൈ ഏതാ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ പൂവിട്ട് കേട്ടോ.
6 മാസമല്ല 3 മാസം കഴിഞ്ഞപ്പം ചെറിയ മുട്ടോട് കൂടിയാണ് ഞങ്ങൾ തൈ മേടിച്ചത്. തൈക്ക് അന്നേരം ഇപ്പം 35 രൂപ വില ഉണ്ടായിരുന്നു. ചേർത്തലയിൽ നിന്നാണ് മേടിച്ചത്. പല സ്ഥലത്തു നിന്ന് അന്വേഷിച്ചപ്പോൾ എങ്ങും ഇല്ല. ചേർത്തല ചെന്നൊരു നഴ്സറി പറഞ്ഞ ഒരു മണ്ണൂത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് തൈ. മൊത്തം പൂക്കുമ്പോൾ ഏതാണ്ട് 4-4.5 കിലോ പൂവോളം വരും.
മഴ കാലാവസ്ഥ കൊണ്ടാണ് ഇപ്പൊ ഇത്രയും കുറഞ്ഞിരിക്കുന്നത്.
ഇപ്പം ചെടി ഞങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുമായിരുന്നു.
അല്ലെങ്കിൽ ഇപ്പൊ നിറയെ ഇല കാണാത്ത രീതിയിൽ പൂവായിരിക്കും കൂടുന്നതാണ്.
നല്ല പൂ മുട്ട് വരുമ്പോൾ ഇല നല്ല വെള്ള കളറായിരിക്കും, ഇലയെ കാണത്തില്ല, പച്ച കളറേ കാണത്തില്ല.
ഈ കുറ്റിമുല്ല കൃഷി അല്ലാതെ വേറെ ഏതാ കൃഷിയുള്ളത്?
പിന്നെ അല്ലാതെ പച്ചക്കറി കൃഷിയുണ്ട്.
എന്തൊക്കെ പച്ചക്കറി?
പച്ചക്കറി നമുക്ക് വീട്ടാവശ്യത്തിനുള്ള വഴുതന, പടവലം, ചിച്ചിങ്ങ, പയറ്, വെണ്ട ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കൂവ കൃഷി ചെയ്യുന്നുണ്ട്, മഞ്ഞളുണ്ട്, കപ്പ, വാഴ, ചേമ്പ്, കാച്ചിൽ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
വീട്ടിനാവശ്യമായ, ഞങ്ങൾക്ക് ആവശ്യമായ
വീട്ടിലാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൂവ കുറച്ച് സെയിൽ ചെയ്തായിരുന്നു. കൂവപ്പൊടി, അതേപോലെ മഞ്ഞൾ പൊടി സെയിൽ ചെയ്തായിരുന്നു.
ഇതാണ് മുല്ലമുട്ടെന്ന് പറയുന്നത്.
ഇവിടെ പൂക്കളൊക്കെ വിരിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ ഇത് പൂ പറിക്കുന്നില്ലേ?
പൂവല്ല പറിക്കുന്നത്, മുട്ടാണ്. നമ്മുടെ ഇത് വിരിയാറായ മുട്ടുകളാണ് പറിച്ചു കൊടുക്കേണ്ടത്.
ആണല്ലേ?
പൂക്കൾ അവരെടുക്കത്തില്ല.
ഇല്ല.
ഇതാണ് കെട്ടാൻ പറ്റിയ ഈ മുട്ടാണിത്. ഇതാണ് വേണ്ടത്.
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ലോ. ഓ.
അത് ഞങ്ങൾ പരീക്ഷണാർത്ഥം വെച്ചതാണ്.
ആ.
എന്തായാലും ഒരെണ്ണം വന്നിട്ടുണ്ട്.
ആണല്ലേ?
പൂ വന്ന് അത് പൂ വിരിഞ്ഞ് പൂ പോയതാണ്. ഞാൻ ഫ്രൂട്ടാണ് ഉണ്ടായി വരുന്നത്. ഒരു മാസം പിടിക്കുമെന്ന് പറയുന്നത് വലുതായി വരാനായിട്ട്.
മാമൻ്റെ ഒക്കെ വീടിൻ്റെ മുറ്റത്ത് ഒത്തിരി ചെടികളുണ്ട്. അപ്പോൾ നമുക്ക് മാമനോട് ചോദിക്കാം. അപ്പോൾ മാമ എന്തൊക്കെയാണ് ഈ ചെടികളൊക്കെ?
ഇത് വെന്തിയാണ്. വെന്തി പറഞ്ഞാൽ ഇതിപ്പോ കൃഷി ഓഫീസിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം തന്നായിരുന്നേ.
ഓ,
അന്ന് 10-200 ചെടി ഉണ്ടായിരുന്നു. ഇന്ന് ഞങ്ങള് പച്ചക്കറിയിലോട്ട് തിരിഞ്ഞ കാരണം വെന്തി കുറവാക്കി.
ഇത് മുന്തിരിങ്ങയല്ലേ മാമ ഇത്?
മുന്തിരിയാണ്. അത് എന്തോ ഒരു ചെറിയ ഇലപ്പേനോ എന്തോ ഉണ്ട്, ഒരു മുരടിച്ച ലക്ഷണമാണ്. മഴ കൂടിയതാണോ എന്നറിയത്തില്ല.
ആണല്ലേ? ആണല്ലേ? ഓ ഓ.
വല്ലാത്തൊരു ലക്ഷണമാണ് ഇത്. ഇലയുടെ അടിയിൽ എന്തോ ഒരു പ്രാണി ഈച്ച പോലെ വന്നിരിപ്പുണ്ട്.
കാണാം.
തരാനാണെന്നറിയുന്നത്.
മുന്തിരി പൂട്ടാണ്.
ആ മുന്തിരി ഇത് ഒരു പ്രാവശ്യം മുന്തിരി ഒരു കൊല വന്നതാണ്.
പ്രാവശ്യം പോയി.
വെച്ചിട്ട് ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ പൂട്ടാണ്.
ആണല്ലേ, ഓക്കെ.
പിന്നെ കാലാവസ്ഥയുടെ ആയിരിക്കണം അത്. ഇലയൊക്കെ ഒരു ഈ നിൽക്കുന്ന പേര വെച്ചാൽ 5 പേരയ്ക്കാണ്ടതാണ്.
ഇതിലോ?
ആ നല്ല ഇതിന്റെ പേരെന്നായിരുന്നു?
അമ്പോ.
ആ തായ്വാൻ പേര. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് നിന്ന് 5 പേര പഴുത്തെടുത്തതാണ്.
ആണല്ലേ?
പിന്നെ പെരയുടെ മുകളിലോട്ട് ഫ്രൂട്ട് ഇത് മറ്റേ പാഷൻ ഫ്രൂട്ട് കേട്ടിട്ടുണ്ട്. ആ ചൂടിനൊരു ശമനം കിട്ടാൻ വേണ്ടി.
ആ ആ
മേലെ ഇപ്പൊ നോക്കിയാൽ കാട് പിടിച്ചിരിക്കും, പെര കാട് പിടിച്ച് കണക്കിരിക്കും. പക്ഷെ നല്ല വേനൽക്കാലത്ത് റൂമിൻ്റെ അകത്ത് നല്ല കൂളിംഗ് ആയിരിക്കും.
ശരിയാ. ആണല്ലേ?
പിന്നെ ഇത് ഡിസംബർ മാസം ഇത് മണിമുല്ല എന്ന് പറയുന്ന, മണിമുല്ല എന്ന് പറയും, നാഗമുല്ല എന്നൊക്കെ പറയും.
ഓ
ഇത് പൂവിട്ട് കഴിഞ്ഞാൽ ഇല കാണത്തില്ല. അതാണ് ഒരു കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് പൂവിട്ടായിരുന്നു.
ഓ
ഇത്തവണ ഡിസംബറിൽ പൂവിട്ട് കഴിഞ്ഞപ്പോൾ ഒന്ന് വെട്ടി ഒതുക്കാന്ന് വെച്ചാണ്. കൂടുതൽ ഇത് വെക്കുന്ന പറഞ്ഞാൽ റൂമിൻ്റെ അകത്ത് വേനലിന് ഭയങ്കര ചൂടാണ്.
ആ
അന്നേരം ഈ ചൂടിനൊരു ശമനം കിട്ടും.
ഓക്കെ. അമ്മ, ഇതിപ്പോ വീടിന്റെ എവിടെ നോക്കിയാലും ഒരു കൃഷി ഉണ്ടല്ലോ.
ആ വീടിന്റെ ചുറ്റും ഞങ്ങൾ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
ഇത് മെറ്റിലാണെങ്കിൽ ഞങ്ങൾ ഗ്രോ ബാഗ് അത് ചുറ്റിനും വെച്ചിട്ടുണ്ടായിരുന്നു. ചെടി തന്നെയല്ല, പച്ചക്കറിയും പച്ചമുളകും വീട്ടിലെ ആവശ്യത്തിനുള്ള. ഞങ്ങൾ ഇവിടെ വന്ന് ഇപ്പം മൂന്നാമത്തെ വർഷമാണ്.
ആണല്ലേ? ഓ
ഞങ്ങൾ ഇന്നുവരെ പച്ചക്കറി പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല.
ഇല്ല, അതെ.
ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ചെറിയ തോതിലായാലും വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറിയാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ. അപ്പം ആൻറ്റി, ഇതിപ്പോ നമ്മൾ പറിച്ച പോവല്ലേ? ഇതിപ്പോ എത്ര കാണും?
ഇതിപ്പോ ഞാൻ പറിച്ച പൂവാണ്.
ആ
ഇതിപ്പോ ഇനി ഒന്ന് ക്ലീൻ ആക്കണം. ഇത് വല്ല എന്തെങ്കിലും കേടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത്
ഓ
തിരിഞ്ഞ് കൊടുക്കണം.
ഇതിപ്പോ എത്ര കിലോ കാണും ആൻറ്റി?
ഇത് 1 കിലോ പൂവിന് 1 കിലോ മേലെയുണ്ട്.
1 കിലോ കാണും അല്ലേ? ഉണ്ടല്ലേ? ഓക്കെ
ഇത് കിലോയ്ക്ക് ഇപ്പൊ 1000 ഉണ്ട്, 1000-ന് മേലെ ഉണ്ട്.
ഓക്കെ.
ഈ പൂവ് 1 കിലോ മേലെയുണ്ട്. ഇതിപ്പോ നമ്മൾ ക്ലീൻ ആക്കി ഇതൊക്കെ മാറ്റി തിരിഞ്ഞ് കൊടുക്കണം.
ഓ ഗൈസ്, മാമൻ എന്തോ എന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമുക്കിപ്പോൾ എന്താ നോക്കാം.
ആ ഞാൻ
ഇതെവിടാ? ഇതെവിടെ കാണുന്നില്ല, സൗണ്ട് മാത്രമേ ഉള്ളല്ലോ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആഹാ കൊള്ളാം. ഇതെവിടെ?
ആ ഇത് ഞങ്ങളുടെ നാഗമുല്ല കാട് പോലെ ആണെങ്കിലും ഇത് ഡിസംബർ മൊത്തം പൂക്കുവേ.
ആ ഇത് സെറ്റപ്പ് കൊള്ളാലോ. ആ അപ്പൊ ഇതെന്താ ചെടി? എന്താ ഇത്?
ഇത് നാഗമുല്ല അല്ലെങ്കിൽ മണിമുല്ല എന്നൊക്കെ പറയും.
ആണല്ലേ? ഓ
ഇത് വീടിന്റെ ചൂട് കൂടുമ്പോ വീടിന്റെ മേളിലൊരു റൂമിന്റെ അകത്തൊരു തണുപ്പ് കിട്ടാൻ വേണ്ടി കെട്ടിയതാണ്. പക്ഷെ ഇത്രയും പന്തലിക്കൊന്നും വിചാരിച്ചില്ല.
ആ അമ്പോ.
ഇപ്പൊ അതിൻ്റെ അകത്ത് കസേരയൊക്കെ ഇട്ടിരിക്കാം.
ആണല്ലേ? നമുക്കൊന്ന് കേറിയല്ലോ അമ്മ ഉള്ളിലോട്ട്.
കേറിയാ തെന്നി വീഴല്ലേ, മഴ പായല് പിടിച്ചിട്ടുണ്ട്.
അമ്പോ, ഇത് കൊള്ളാലോ.
ഇതേ പെട്ടി ഒതുക്കിയാൽ
അമ്പോ.
സുഖമായിട്ട് ഇവിടെ കസേരയിട്ട് ഇരുന്ന് എത്ര വെയിലത്ത് ഇവിടെ വന്നിരിക്കാം.
ആണല്ലേ?
അതിനിടയ്ക്ക് പാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഇതേ കണ്ടാ
ആഹാ അടിപൊളി.
പാഷൻ ഫ്രൂട്ട് ഞങ്ങൾ മിനിഞ്ഞാന്ന് പറിച്ചതെല്ലാം ഇത് പഴുത്ത് വരുന്നു.
ഓ ഗൈസ്, അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.